കഴിഞ്ഞ ദിവസം നടൻ Biju മേനോനെതിരെ പ്രൊഡ്യൂസറായിട്ടുള്ള unnikrishnan ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രൊമോഷനോ ഒന്നും തന്നെ വരുന്നില്ല, അത് കാരണം തനിക്ക് നഷ്ടമുണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം unnikrishnan ഉണ്ടെങ്കിൽ Biju മേനോനെതിരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറേയധികം പേര് എതിർത്തും Biju മേനോനെ സപ്പോർട്ട് ചെയ്തും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കുറേയധികം പ്രൊഡ്യൂസേഴ്സ് പറയുന്നുണ്ടായിരുന്നു ഇതേ കണക്ക് ഇവരുടെയൊക്കെ പേര് വെളിയിൽ പറഞ്ഞാലേ അവർ കറക്റ്റായിട്ടുള്ള പ്രൊമോഷനും കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ എന്നും പറയുന്നുണ്ടായിരുന്നു. അതേസമയം മറ്റ് ആക്ടേഴ്സൊക്കെ ഇതിനൊക്കെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിലൊരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം ഇത് അവർ പേഴ്സണലായിട്ട് പറഞ്ഞ് തീർക്കാനുള്ള കാര്യങ്ങളാണ്, എന്തിനാണ് ജനങ്ങളെ അറിയിക്കുന്നതെന്നുള്ളൊരു കാര്യവും ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലേറ്റസ്റ്റായിട്ട് ഒരു നടനുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് ചോദിച്ച സമയത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം പ്രൊമോഷന് നമ്മൾ ഡീലും കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് ഇത്ര ഡേറ്റ് എന്നൊന്നും പറയാറില്ല. അതുപോലെ തന്നെ ഈ ഒരു സമയം, അതായത് സിനിമ ഇറങ്ങുന്ന സമയത്തെ ബേസ് ചെയ്തല്ല ഇവർ പറയുന്നത്. ഒരു 10 ദിവസം ഒരു പ്രൊമോഷൻ വേണമെന്നുള്ളൊരു കാര്യമായിരിക്കും. ആ സിനിമ ഇറങ്ങുന്ന എപ്പോഴാണ് തീയതിയൊന്നും നിശ്ചയിച്ചിട്ടുണ്ടായിരിക്കത്തില്ല. അങ്ങനെ നിശ്ചയിച്ച ആ സമയത്തായിരിക്കത്തില്ല വരുന്നത്. ആ സമയത്ത് ഈ മറ്റുള്ള നടന്മാർ വേറെ ഏതെങ്കിലും ഒരു ഷൂട്ടിൽ പെട്ടിരിക്കുമായിരിക്കും, അതിൽ നിന്ന് വരാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും. അതുകൊണ്ടായിരിക്കും കൂടുതൽ ആൾക്കാർക്ക് ഇങ്ങനത്തുള്ള പ്രശ്നങ്ങൾ വരുന്നത്, അല്ലാതെ മനഃപൂർവ്വം ആരും ചെയ്യുന്നതല്ല.